അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, പീസ് റേഡിയോയുടെ ഇൻസൈറ്റ് പ്രോഗ്രാമിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അഡിക്ഷൻ എന്നതിനെക്കുറിച്ചാണ്. അഡിക്ഷൻ, ലഹരി എന്നതിന് നൽകുന്ന പൊതുവെയുള്ളൊരു നിർവചനം, മെൻ്റലി ഓർ ഫിസിക്കലി നമ്മെ ഏതെങ്കിലും ഒരു വസ്തുവിനോട് അല്ലെങ്കിൽ ഒരു കാര്യത്തോട് ഡിപ്പെൻഡഡാക്കി നിർത്തുന്ന എന്തെങ്കിലും ഒരു സാഹചര്യമുണ്ടോ, അതിനെ നമ്മൾക്ക് അഡിക്ഷൻ എന്ന് പറയാം. ഒരു മദ്യത്തിന് അഡിക്റ്റായ ആൾ സ്വാഭാവികമായി അയാൾക്ക് ആ സമയമാകുമ്പോൾ കൈവറക്കുകയോ അയാൾക്കതിൽ അല്പമെങ്കിലും ലഭിക്കണമെന്ന ഒരു ആഗ്രഹം ഉണ്ടാവുകയോ ചെയ്യുന്ന അയാൾ അതിന് അഡിക്റ്റാണ്. അതേപോലെ തന്നെ ഏതൊരു മാരകമായ ലഹരി വസ്തുക്കളും, അതല്ലെങ്കിൽ ഒരു ലൈംഗിക വൈകൃതത്തിന് അഡിക്റ്റഡായ ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അത്തരം കാര്യങ്ങൾ നിന്ന് മുക്തനാവാൻ സാധിക്കാത്ത ഒരു മാനസിക ശാരീരിക സാഹചര്യം, ഇത്തരം വൈകൃതങ്ങളുടെ ലോകത്ത് തന്നെ പോൺ വീഡിയോകൾ കാണുക, അത്തരം കാര്യങ്ങൾ ആസ്വദിക്കുക, ഇത് അയാൾക്കൊരു അഡിക്ഷനായി അയാളുടെ കൂടെ ഉണ്ടെങ്കിൽ അയാൾ അതിന് അഡിക്റ്റഡാണ്. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ ആവട്ടെ, മൊബൈൽ ഫോൺ, നമുക്കൊരു മണിക്കൂറോ 2 മണിക്കൂറോ അതിൽ നിന്ന് മാറി നിൽക്കുമ്പോഴേക്ക് വാട്സപ്പിൽ ഒന്ന് നോക്കാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടാകുമ്പോഴേക്ക് നമുക്കെന്തെങ്കിലും ഒരു മാനസികമായ ഒരു വിഷമം, ഒരു ശാരീരികമായ ഒരു ചിത്തഭ്രമം എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ഒരു സാഹചര്യം നമുക്കുണ്ടെങ്കിൽ, നമുക്കൊരു സമചിത്തതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടെങ്കിൽ അതിനെല്ലാം നമ്മൾ അഡിക്ഷനായി കാണണം എന്നുള്ളതാണ്. ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ പുതിയ കാലത്ത് നമ്മളെല്ലാവരും ജീവിക്കുന്ന ഈ ചുറ്റുപാടിൽ വിവിധങ്ങളായ രീതിയിലുള്ള അഡിക്ഷനുകൾ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മുക്തരായി മാറാൻ, ഇതിൽ നിന്നെല്ലാം മുക്തനായി ജീവിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മളുടെയൊക്കെ ജീവിതത്തെയും നമ്മളുടെയൊക്കെ ഒരു ജീവിത പരിസരത്തെയും നമ്മളുടെ ഒരു കാഴ്ചപ്പാടുകളെയും ഒക്കെ നമ്മളൊന്ന് പുനർപരിശോധന നടത്തണം. ഇപ്പം എനിക്ക് എന്തെങ്കിലും ഒരു തകരാറുണ്ടോ എന്ന് ഞാൻ സ്വയം ഒരു ആത്മവിചിന്തനം നടത്തുകയും എവിടെയെങ്കിലുമൊക്കെ ഒരു പാളിച്ച എൻ്റെ ഭാഗത്തുനിന്നുണ്ട് എന്ന് കാണുകയും ചെയ്യുമ്പോൾ മാത്രമേ അതിനൊരു പരിഹാരത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനോ ആലോചിക്കാനും സാധിക്കുകയുള്ളൂ. അപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അതാണ്. എനിക്കെവിടെയെങ്കിലും അത് ഓരോ വ്യക്തിക്കും ചെയ്യാൻ നമുക്ക് തന്നെ നമ്മളെ ഒന്ന് വിലയിരുത്താനും പരിശോധിക്കാനും സാധിക്കും.
അങ്ങനെ വിലയിരുത്തുകയും പരിശോധിക്കുകയും ചെയ്യും നമ്മളുടെ എവിടെയാണ് നമുക്ക് നമ്മളുടെ കുട്ടികളെ കുറിച്ചും നമ്മളെ തന്നെ കുറിച്ചും ഒക്കെ നമുക്ക് അങ്ങനെ ഒരു ആത്മവിചിന്തനം അനിവാര്യമാണ്. അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കുകയും എവിടെയെങ്കിലും ഒരു പാളിച്ചയുണ്ടെങ്കിൽ അത് തിരുത്തി തുടങ്ങാനുള്ള വഴികൾ അന്വേഷിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു മാർഗം. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളുടെ കുട്ടികൾ ഏതെല്ലാം കാര്യത്തിൽ അഡിക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട് എന്ന് നമ്മളവരെക്കുറിച്ച് ഒരു ബോധമുണ്ടാവുകയും, ഇപ്പം മ്യൂസിക് ഒരു അഡിക്ഷനാണ്. ഇപ്പോൾ നമ്മളുടെ കാലത്ത് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം, ഇപ്പോൾ കുട്ടികളൊക്കെ റാപ്പ് മ്യൂസിക്കുകളുടെ ഒരു വല്ലാത്ത മാരകമായ ലോകത്തേക്ക് നമ്മളത്ര ഒരു പ്രശ്നമല്ല എന്ന് വിചാരിക്കുന്ന ഒരു സാഹചര്യത്തെ വലിയ പ്രശ്നകരമായ സാഹചര്യത്തിലെ കുട്ടികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഓരോ വരികളും പലപ്പോഴും കുട്ടികളെ ഒരു ലഹരിയേക്കാൾ, നമ്മൾ കാണുന്ന മറ്റ് ലഹരികളേക്കാൾ വലിയ രൂപത്തിലുള്ള മാരകമായ വിഷം കുത്തിവെക്കപ്പെടുന്ന സാഹചര്യം. ഇപ്പം നമ്മളുടെ, ഞാൻ അങ്ങനെ പേരെടുത്ത് സൂചിപ്പിക്കുന്നു, പക്ഷേ ഈ അടുത്ത കാലത്തൊക്കെയായി പുതിയ സംഗീത ലോകത്തേക്ക് കടന്നു വന്നിട്ടുള്ള അല്ലെങ്കിൽ അത്തരം പുതിയ കാലത്ത് പാട്ടുകാരായി അറിയപ്പെടുന്ന ചെറുപ്പക്കാരായ ആളുകൾ പലപ്പോഴും അവർ കുട്ടികളിലെ കുത്തിവെക്കുന്ന വരികളും അതിലൂടെ കുട്ടികളുടെ മനസ്സിലുണ്ടാകുന്ന ഇപ്പം കട്ടച്ചോര കട്ടൻ ചായ പോലെ ജ്യൂസാക്കി കുടിക്കുക എന്നതാണ് എൻ്റെ നയം എന്ന് പാട്ടിലൂടെ പറയുന്ന അത്തരത്തിലുള്ള വരികൾ വലിയ ആവേശത്തോടു കൂടി ഏറ്റുപാടുകയും അതിൻ്റെ ആളായി മാറുകയും അങ്ങനെയുള്ള ആളുകൾ അവരുടെ സ്വകാര്യ ജീവിതമോ വ്യക്തി ജീവിതമോ മറ്റ് ലഹരിക്ക് അഡിക്റ്റഡായ രീതിയിൽ കുട്ടികൾ കാണുകയും ചെയ്യുമ്പോൾ അവരവരെയാണ് ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള ആളുകളെ മറ്റൊരു പാട്ടുകാരനെ എടുത്ത് അയാളെ പോലീസുകാർ പിടിച്ചപ്പോൾ അയാൾ പറഞ്ഞത്, ഞാൻ ഇത്തരം ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നയാളാണ്, പക്ഷെ എൻ്റെ പാട്ട് കേൾക്കുന്ന കുട്ടികൾ അതൊന്നും ചെയ്യരുത് എന്നാണ്. എന്തൊരു വലിയ വിചിത്രവും വിരോധാഭാസവുമാണ് അയാൾ പറയുന്നത്. അയാൾ ഉപയോഗിക്കുന്ന ലഹരി തെരഞ്ഞു പോകും കുട്ടികൾ എന്നത് ആർക്കാണറിയാത്തത്? കാരണം അയാളെപ്പോലെ ആകണമെന്ന് ആഗ്രഹിക്കുന്ന അങ്ങനെയുള്ള അഡിക്ഷനുകളുടെ ലോകത്തെ കുട്ടികൾ പോവുകയാണ്. ഗെയിമിൻ്റെ, മൊബൈൽ ഗെയിമുകൾ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ഗെയിമുകൾ, ഓൺലൈൻ ഗെയിമുകൾ എന്നുള്ളത് മാരകമായ രീതിയിൽ കുട്ടികളെ ബാധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പലപ്പോഴും നമ്മൾ പത്രങ്ങളിലും മറ്റും കാണുന്നു ലക്ഷക്കണക്കിന് രൂപ ഓൺലൈൻ അക്കൗണ്ടുകളിൽ നിന്ന് നഷ്ടപ്പെട്ട രക്ഷിതാക്കളുടെ പരാതി പോലീസ് സ്റ്റേഷനുകളിലെത്തുമ്പോൾ അത് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഓൺലൈൻ ഗെയിമുകളുടെ, ഓൺലൈൻ റമ്മി പോലെയുള്ള വലിയ ചീട്ടുകളികളുടെ വലിയ ചൂതാട്ടത്തിൻ്റെ കേന്ദ്രങ്ങളിൽ കുട്ടികൾ പെട്ടുപോവുകയും അതിനുവേണ്ടി അവർ ചെലവഴിക്കുകയും ചെയ്ത പണട്ടാണ് ഈ പണം ഇത്രയും നഷ്ടപ്പെടുന്നത്. ഇത് രക്ഷിതാക്കൾ അറിയാതെ പോകുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ അതേപോലെ തന്നെ കുട്ടികളെ കുട്ടികളല്ലാതാക്കി മാറ്റുകയും അവരിൽ വളരെ വലിയ വൈകൃതങ്ങൾ കൊത്തിവെക്കുകയും ചെയ്യുന്നതിൽ ഇത്തരം ഗെയിമുകൾ വഹിക്കുന്ന പങ്ക് വലിയ നമുക്ക് ഊഹിക്കാൻ സാധിക്കുന്നതിനപ്പുറത്താണ്. 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ ഗവൺമെൻറ് ബ്ലൂ വെയിൽ എന്ന ഒരു ഓൺലൈൻ ഗെയിം നിരോധിക്കുകയുണ്ടായി. ആ ഗെയിമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഗെയിം എന്ന നിലക്കാണത് പ്രത്യക്ഷപ്പെട്ടത്. എങ്ങനെയാണ് അതിൻ്റെ മോട്ടിവേഷൻ എന്ന് പറയുന്നത്? ഒറ്റക്ക് അർദ്ധരാത്രിയോ മറ്റാരുമില്ലാത്ത സന്ദർഭത്തിലോ ഇവർക്ക് പലതും ചെയ്യാൻ സാധിക്കുമെന്ന വലിയ ആത്മവിശ്വാസം കുട്ടികൾക്ക് നൽകുന്നു എന്ന അർത്ഥത്തിലാണ് ആ ഗെയിം പ്രത്യക്ഷപ്പെട്ടത്. പക്ഷേ അവസാനം ഈ ഗെയിം മുന്നോട്ട് വെക്കുന്ന റഷ്യക്കാരനായ ഭ്രാന്തമായ കാഴ്ചപ്പാടുകളുള്ള മനസ്സിന് ഒരു സുസ്ഥിരമായ സ്വബോധമില്ലാത്ത ഒരു മാനസിക രോഗി ഉണ്ടാക്കിയ ഒരു ആളുകളെ കൊല്ലാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ഗെയിമാണിത് എന്ന് പിന്നീടാണ് ലോകം തിരിച്ചറിയുന്നത്. ഈ ഗെയിമിൻ്റെ ഓരോ 50 സ്റ്റെപ്പുകൾ അടങ്ങുന്ന ഈ ഗെയിമിൻ്റെ ഓരോ സ്റ്റെപ്പും കഴിയുമ്പോൾ മിനിമം 50-ാമത്തെ സ്റ്റെപ്പ് വരെ ഒരാൾ കളിച്ചാൽ 50-ാമത്തെ സ്റ്റെപ്പിൽ അയാൾ സ്വയം മരിക്കുക എന്നതാണ്, അല്ലെങ്കിൽ അതിന് മുമ്പേ തന്നെ സ്വയം മരിക്കുക എന്നതാണ് ആ ഗെയിം കളിക്കുന്ന കുട്ടിക്ക് നൽകുന്ന ടാസ്കുകൾ എന്നത്. മുംബൈയിലെ 14 നില ഉള്ള ഒരു ഫ്ലാറ്റിൻ്റെ 14-ാമത്തെ നിലയിൽ നിന്ന് ഒരു കുട്ടി ചാടി ആത്മഹത്യ ചെയ്തു. അപ്പോൾ ഈ ഗെയിമാണ് അതിന് കാരണം. ഈ ഗെയിം ആ കുട്ടിയോട് പറഞ്ഞ ടാസ്ക് 14-ാമത്തെ നിലയുടെ മുകളിൽ നിന്ന് ചാടുക എന്നതാണ്. ചാടിയാൽ നീ വലിയ സൂപ്പർമാനാകുമെന്ന് ആ കുട്ടിയെ വിശ്വസിപ്പിക്കുകയും ആ കുട്ടി അത് അനുസരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. അവിടെയാണ് ഓൺലൈൻ ഗെയിമുകൾ മുന്നോട്ട് വെക്കുന്ന വലിയ ദുരന്തപൂർണമായ സാഹചര്യം നാം തിരിച്ചറിയേണ്ടത്. ഇങ്ങനെ നമ്മൾ വിചാരിക്കുന്ന കേവലമായ ലഹരികൾ മാത്രമല്ല, ലഹരി എന്ന നിലക്ക് നാം കാണുന്ന മദ്യവും മദിരാക്ഷിയും നമ്മൾ കഞ്ചാവും സിന്തറ്റിക് ലഹരികളും മാത്രമല്ല നമ്മളുടെ കുട്ടികളെ അഡിക്റ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. മറിച്ച് ഇങ്ങനെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ അതിൻ്റെ ഒക്കെ കൂടെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ മുന്നിൽ നിൽക്കുകയാണ് ഇങ്ങനെയുള്ള സിന്തറ്റിക് ലഹരികളടക്കമുള്ള പുതിയ കാലത്തെ നവരാസ ലഹരി പദാർത്ഥങ്ങൾ. അതുകൂടി ചേരുമ്പോൾ ലോകം നാം വിചാരിക്കുന്നതിനപ്പുറത്തുള്ള അതിക്രൂരമായ, നമ്മളുടെ ഒന്നും പ്രതീക്ഷകൾക്കൊന്നും ഉള്ളിലുള്ളതല്ലാത്ത വൈകൃതങ്ങളുടെ വലിയ മുഖങ്ങൾ കാണിക്കുന്ന, ക്രൂരമായ മുഖങ്ങൾ കാണിക്കുന്ന അക്രമങ്ങളുടെയും മൃഗീയതയുടെയും നമുക്ക് ഉൾക്കൊള്ളാനാവാത്ത വിധമുള്ള മുഖങ്ങൾ കാണിക്കുന്ന ലോകമായി നമ്മളുടെ കുട്ടികളുടെ അടക്കം ലോകം മാറുകയും ചെയ്യുന്നത്.
ഇവിടെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, എവിടെയെങ്കിലും നമുക്ക് സ്വാഭാവികമായ നമ്മുടെ നോർമലായ ജീവിത പരിസരത്ത് നിന്ന് നമ്മെ ഉൾവലിക്കുന്ന, നമ്മളെ സോഷ്യലൈസ് ചെയ്യുന്നതിൽ നിന്ന് നമ്മളെ ഐസൊലേറ്റ് ചെയ്യുന്ന, നമ്മളെ ഏകാന്തപതികനാക്കി മാറ്റുന്ന, ആളുകളുടെ ഇടയിൽ നിന്ന് നമ്മളെ ഒറ്റയ്ക്കിരിക്കാൻ പ്രേരിപ്പിക്കുന്ന, ജനങ്ങളുമായി ഇടപഴകാൻ നമ്മളെ പ്രേരിപ്പിക്കാത്ത എന്തെല്ലാം അഡിക്ഷനുകൾ നമുക്കുണ്ടോ അതിനെക്കുറിച്ച് നമ്മളൊരു ആത്മവിചിന്തനം നടത്തുകയും അവിടെ ചില പരിഹാരങ്ങൾ നമുക്ക് നൽകാൻ സാധിക്കും. മതത്തിനവിടെ വലിയ ഇടപെടലുകൾ നടത്താൻ സാധിക്കും. മതദർശനങ്ങൾ, പ്രത്യേകിച്ചും ഇസ്ലാമിക ദർശനങ്ങൾക്ക് വലിയ ഇടപെടലുകൾ നടത്താൻ സാധിക്കും. ഏതൊരു കുട്ടിയുടെയും മനസ്സിൽ ഇടപെടൽ നടത്താൻ സാധിക്കും, ജീവിതത്തിൽ ഇടപെടൽ നടത്താൻ സാധിക്കും. അവരെയൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. നമ്മൾ നമ്മുടെ കുട്ടികളെയും നമ്മെയും തന്നെ നമ്മൾ പരിശോധിക്കുകയും ആത്മപരിശോധന നടത്തുകയും എവിടെയെങ്കിലുമൊക്കെ നമുക്ക് വീഴ്ചകളുണ്ടെങ്കിൽ ആ വീഴ്ചകൾ പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണം. അവിടെയാണ് കൂട്ടായ്മകളും വിദ്യാർത്ഥികളുടെ തന്നെ വിവിധങ്ങളായ ആക്ടിവിറ്റികളും പരിപാടികളും അവർ തന്നെ നേതൃത്വം കൊടുക്കുന്ന ക്യാമ്പുകൾക്കും ഒക്കെ വലിയ പ്രാധാന്യമുള്ളത്. മനുഷ്യനെ നേരായ വഴിയിലേക്ക് നയിക്കാൻ, അവനിൽ ഒരു ബോധമുണ്ടാവാൻ, അവനിൽ ഒരു കാഴ്ചപ്പാടുകൾ വളർന്നു വരാൻ, അവനിൽ ഒരു അള്ളാഹുവിനെക്കുറിച്ചുള്ള ബോധമുണ്ടാകാനൊക്കെ നിരന്തരമായ ഉത്ബോധനം. വദക്കിർ ബിൽ ഖുർആൻ മൻ യഖാഫു വഈദ് എന്നതാണ് ഖുർആനിൻ്റെ കാഴ്ചപ്പാട്. ബോധമുണ്ടാകാൻ, അള്ളാഹുവിനെക്കുറിച്ച് ബോധമുണ്ടാകാൻ ഖുർആൻ കൊണ്ട് ബോധവൽക്കരണം നടത്തുക എന്നതാണ് ഭയപ്പാടുള്ള ആളുകളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവാൻ കാരണമാവുക എന്നതാണ്. ആ ബോധവൽക്കരണത്തിലുള്ള ശ്രമങ്ങളിലേക്ക് അവരെ പതിയെ പതിയെ നാം കൊണ്ടുവരിക എന്നതാണ് അവിടെയൊക്കെ നമുക്ക് നിർവഹിക്കാനുള്ള വഴി. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്താൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.